മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. ഡൽഹി റൌസ് അവന്യൂ കോടതിയുടേതാണ് വിധി. ജാമ്യം നൽകരുതെന്ന ഇഡിയുടെ ആവശ്യം കോടതി തള്ളി. 1 ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം. കെജ്രിവാൾ നാളെ ജയിൽ മോചിതനാകും. ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ആർക്കെ, എന്തൊക്കെയാണ് കോടതി ഈ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നത്? ഇഡിയുടെ എതിർപ്പ് കോടതി തള്ളാൻ കാരണം എന്താണ്?
വിജയൻ, ഇഡി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിൽ ഒന്ന്, നിലവിലുള്ള സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തെളിവ് കണ്ടെത്താനായി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇഡിക്കെതിരായിട്ട് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഇതുവരെ നടത്തിയ വസ്തുതാ പരിശോധനകൾ എന്ന് ഇഡി പറയുന്ന കാര്യങ്ങളുടെ വിലയിരുത്തൽ കോടതി നടത്തിയപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഏതെങ്കിലും തെളിവുകൾ എന്ന് പറയാവുന്ന, പ്രാഥമികമായിട്ടുള്ള തെളിവുകൾ എന്ന് പറയാവുന്നവ രേഖപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇഡി തെളിവുകളുണ്ട് എന്ന് പറയുകയും മൊഴികളുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നതല്ലാതെ അതിനെ അനുബന്ധമായിട്ട് സ്ഥാപിക്കാൻ അന്വേഷണത്തിൽ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന നിഗമനമാണ് കോടതി കൈക്കൊണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകാനായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ സമയം ഈ അന്വേഷണത്തിന് ആവശ്യമായിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയാൽ അത് അന്വേഷണത്തെ ബാധിക്കും എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ ഈ ഇഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായപ്പോഴും അതിനെയൊന്നും അംഗീകരിക്കാനായിട്ട് കോടതി തയ്യാറായില്ല. അത് പരിഗണിക്കാതെയാണ് കോടതി ഈ ഇഡിയുടെ വാദങ്ങൾ തള്ളിക്കൊണ്ട് നിലപാട് സ്വീകരിച്ചത്. അരവിന്ദ് കെജ്രിവാളിന് മണി ലോണ്ടറിംഗ് കേസിൽ ജാമ്യം ലഭിച്ചതോടുകൂടി അദ്ദേഹത്തിന് നാളെ പുറത്തിറങ്ങാൻ സാധിക്കും. ആം ആദ്മി പാർട്ടി ഇതിനു വേണ്ടിയിട്ടുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ഡൽഹിയിൽ നാളെ നടത്തുന്നത്. വിജയ്.
ഡൽഹി റൌസ് അവന്യൂ കോടതിയുടേതാണ് ഉത്തരവ്. ജാമ്യം നൽകരുതെന്ന് ഇഡി ആവശ്യപ്പെട്ടിരുന്നു. കോടതി അത് നിരാകരിക്കുകയും ചെയ്തു. തെളിവുകൾ ഹാജരാക്കാൻ കൂടുതൽ സമയം നൽകണമെന്ന ആവശ്യം ഈ ഘട്ടത്തിൽ ഇനി പരിഗണിക്കാനാവില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. 1 ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം. കെജ്രിവാൾ നാളെ ജയിൽ മോചിതനാകും. വലിയ ആഘോഷ പരിപാടികളാണ് ഈ വാർത്ത വന്നതിന് പിന്നാലെ, കോടതി ഉത്തരവിന് പിന്നാലെ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ സംഘടിപ്പിച്ചത്. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകി.